ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു പച്ചയരച്ച സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ പാലക്കാട്ടുകാരെ കൊടുവായൂരൊക്കെ എത്തനൂരവരൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പച്ചയരച്ച സാമ്പാറാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാ കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട്. സാമ്പാറിന് വേണ്ട എല്ലാ കഷ്ണങ്ങളുണ്ട്. മുരിങ്ങക്കായ, കത്തിരിക്ക, ഇളവൻ, മത്തൻ, അവരക്ക എല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിക്കുക. ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് എല്ലാം കൂടെ വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇട്ടു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കഷ്ണങ്ങൾ വേകേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേകാൻ വയ്ക്കാം. പരിപ്പ് ഞാൻ നേരത്തെ ചെറുപരിപ്പും തോരൻ പരിപ്പുമായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് അരയ്ക്കാനുള്ളത് ഒരു 4 വറമുളക്, 4 വറമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ഇതും കൂടിയിട്ട് അരയ്ക്കാം. അപ്പോൾ ഈ ചെറിയ ഉള്ളി മുളകുമായിട്ട് ആദ്യം ഒന്ന് അരച്ചിട്ട് വരാം. എന്നിട്ട് തേങ്ങ അരയ്ക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകട്ടെ. തുറന്ന് നോക്കാം. കഷ്ണങ്ങൾ വേകാനായിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവിച്ചത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറുപരിപ്പും തോരൻ പരിപ്പുമായിട്ട് വേവിച്ച് വെച്ചതാണ്. അതിൻ്റെ കൂടെ തക്കാളി ഒരു 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 വെളുത്തുള്ളി ഇടുന്നുണ്ട്. മുളക് ഉള്ളിയായിട്ട് അരച്ച് വെച്ചത് അത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് എരിവ് എത്ര വേണം വെച്ചാൽ അത്ര വറമുളക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. പച്ചയരച്ച സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാകും, നന്നായിട്ടുണ്ടാകും. നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേകട്ടെ. മുളകും ഉള്ളിയുടെയൊക്കെ ഒന്ന് സെറ്റാവട്ടെ. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. കഷ്ണമൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇതാണ് കുമ്പളങ്ങയൊക്കെ വന്നിട്ടുണ്ട്, മത്തനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്തി പിഴിഞ്ഞെടുത്തതാണ്. നമുക്ക് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ചിട്ട് തേങ്ങ അരച്ചത്, വെറും തേങ്ങ അരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളക്കാം. തുറന്ന് നോക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമുക്ക് എരിവ്, ഉപ്പ്, പുളിപ്പ് ഒക്കെ വേണം വെച്ചാൽ പോരെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പിന്നെ പച്ചരച്ച സാമ്പാർ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എരിവ് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ. സാമ്പാർ നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ചു. അപ്പോൾ നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക, കരിവേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിയില നിറയെ ഇട്ട് കൊടുക്കുക, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇറക്കി വെച്ച ശേഷം നമുക്ക് ഒന്ന് താളിക്കാം. ഇതൊന്ന് നമുക്ക് ഇറക്കി വെക്കാം. ഒരു കരണ്ടി വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഗോൾഡ് വിന്നർ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കുക. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്ക് പെരുങ്കായപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. തീയൊന്ന് കുറച്ച് വയ്ക്കാം. കാ സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടിയ ശേഷം ഒന്ന് ഓഫാക്കുക. ഒരു അറമുളക് പൊട്ടിച്ച് കൊടുക്കുക. കുറച്ച് പെരുങ്കായം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു കാ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണം ഉണ്ടാവും. നല്ല സാമ്പാറിലേക്ക് പെരുങ്കായം വറുത്തിടുമ്പോൾ, പൊടി വറുത്തിടുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. നമ്മുടെ പച്ചരച്ച സാമ്പാർ റെഡിയായി. ഇതുണ്ട്, നല്ല കാണാനും നന്നായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബായ്.